Hi hello my friends, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര വാഗമണിലേക്കാണ്. വാഗമണിലെത്തുന്നതിന് മുമ്പ് മർമല വാട്ടർഫാളിൽ നിന്ന് അടിപൊളി വാട്ടർഫാളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. സാധാരണ എൻ്റെ എല്ലാ യാത്രകളും ആരംഭിക്കുന്നത് വെളുപ്പിനെ ഒരു 3 മണിക്ക് 5 മണിക്ക് ഇടയിലുള്ള സമയങ്ങളിലാണ്. പക്ഷേ ഇന്നത്തെ എൻ്റെ യാത്ര ആരംഭിക്കുന്നത് ഉച്ച കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്, എന്നാൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടിയെടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. വാഗമണ്ണ് ആ കറക്റ്റ് സമയത്ത് എത്തി ചേരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം. നിങ്ങൾ ഈ ബോർഡിൽ കാണുന്ന തലനാട് 4 കിലോമീറ്റർ എന്ന സ്ഥലം ഏതാണെന്നറിയുമോ? അതെ, നമ്മുടെ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. പുതിയൊരു അടിപൊളി റോഡാണ്. പ്രധാനമന്ത്രിയുടെ റോഡ്, ഗ്രാമീണ റോഡിൻ്റെ ഭാഗമായിട്ടുള്ള അടിപൊളി റോഡാണ്. അതിലേക്കൂടെ പോയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര മർമല വാട്ടർഫാളിലേക്ക് ഇവിടുന്ന് സ്റ്റാർട്ടാകുകയാണ്. മർമല വാട്ടർഫാളിൻ്റെ ഒരു വലിയ ബോർഡൊന്നും നിങ്ങൾക്ക് കാണാനാവില്ല. ഓവർ സ്പീഡിലൊക്കെ പോവുകയാണല്ലോ നമുക്കത് പെട്ടെന്ന് ശ്രദ്ധ കിട്ടാത്തത്ര ഒരു ടേണിലാണ് അങ്ങോട്ടേക്കുള്ള വഴി ഇരിക്കുന്നത്. അച്ചുകാവ് ദേവി മഹേശ്വര ക്ഷേത്രം എന്ന് പറയുന്നൊരു വലിയ ആർച്ചുണ്ട്. അത് നോക്കി പോകുന്നതാണ് ഏറ്റവും നല്ലത്. മർമല വാട്ടർഫാൾ എന്നൊരു ബോർഡ് വളരെ ചെറുതായിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആ റോഡിലേക്ക് കയറി കഴിഞ്ഞത് രണ്ട് സൈഡിലും റബ്ബർ കൃഷിയും പൈനാപ്പിൾ കൃഷിയും കൊണ്ട് സമൃദ്ധമായ ഒരു അടിപൊളി വ്യൂ ഒക്കെ ഉള്ള വഴി തന്നെയാണ് കേട്ടോ. റബ്ബർ കൃഷിയും പൈനാപ്പിൾ കൃഷിയും തേനീച്ച വളർത്തൽ കൊണ്ടുണ്ടാക്കുന്ന അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളാണ് ഇവിടെയുള്ള ആൾക്കാരുടെ വരുമാന മാർഗം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്യാവശ്യം ജനവാസമുള്ള ഒരു ഏരിയ തന്നെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഇരു സൈഡിലും.
നമ്മളെ മർമല വാട്ടർഫാളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു അരുവിയുണ്ട് കേട്ടോ അവിടെ. മഴക്കാലത്തൊക്കെ അത്യാവശ്യം നല്ല വെള്ളം കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പം ഇച്ചിരി വെള്ളം ഇച്ചിരി കുറവാട്ടോ.
മർമല അരുവി ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ളൊരു സൈൻ ബോർഡാണിത്. പ്രവേശനം പാസ് 30 രൂപ, 10 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്. പ്രവേശന സമയം 7 മണി മുതൽ 5 PM വരെ. മുമ്പ് അങ്ങനെയൊന്നും കണ്ടിട്ടില്ലായിരുന്നു ഞാൻ വരുമ്പോഴത്തേക്ക്. ഏതായാലും പോയി നോക്കാം കേട്ടോ. ഇല്ലിക്കൽക്കല്ലിനോട് സമീപ പ്രദേശമായതുകൊണ്ടാകാം ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകുന്ന റൂട്ടിലേക്കുള്ള ഭൂപ്രകൃതി തന്നെയാണ് ഈ റോഡിനും എനിക്ക് ഫീൽ ചെയ്യാൻ സാധിച്ചത്. റബ്ബർ കൃഷി തന്നെയാണ് എല്ലായിടത്തും, ഒട്ടുമിക്ക സ്ഥലത്തും റബ്ബർ കൃഷി തന്നെയാണ് കാണാൻ സാധിച്ചത്. റബ്ബർ കൃഷി ഇവിടെ കാണപ്പെടുന്നത് ഭയങ്കര ഉയരത്തിലാണ് കേട്ടോ. ഉയരത്തിലുമാണ് ഭയങ്കര ഒരു എന്താ പറയുക, കീഴ്ക്കാൻ തൂക്കായുള്ളൊരു പ്രദേശത്ത് ഇങ്ങനെ റബ്ബർ കൃഷി ചെയ്ത് വെച്ചിരിക്കാനായിട്ട് കാണപ്പെട്ടു. ഇവിടെയൊക്കെ എങ്ങനെ ഇറങ്ങി ടാപ്പ് ചെയ്യാനാണ് എനിക്കറിയില്ല കേട്ടോ. ഈ ടാപ്പിംഗ് ടൈം എന്ന് വെച്ചാൽ വെളുപ്പാങ്കാലത്തല്ലേ, ഒരു 4 മണി 3 മണി ആ ടൈമിലല്ലേ.
ഇത് കാണുന്ന ചെറിയ കൗണ്ടറിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. ആൾക്ക് 30 രൂപ പ്രകാരം ടിക്കറ്റ് നമ്മളെടുത്തു. അവിടെ നമ്മൾ മുന്നോട്ട് പോവാണേ. കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നതിന്. എല്ലാവരും വായിച്ചു നോക്കാൻ നല്ലതുണ്ട്. എല്ലാവരും വായിച്ചില്ലേ? ഇത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. ഏകദേശം ഒരു 400 മീറ്റർ നടക്കാനുണ്ടെന്നാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. അതനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. എന്നെ പോലെ തന്നെ കുറച്ചധികം പേര് ഈ വൈകിയ വേളയിലും ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. കിടിലം വഴിയാണ്, ഉരുളൻ കല്ലുകളാൽ സമൃദ്ധമാണ്. മഴയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല റിസ്ക് ആയിരിക്കും അല്ലേ ഇവിടെ പോകാൻ. അത്യാവശ്യം വെള്ളമൊക്കെ താഴെയൊക്കെ കാണുന്ന ഏരിയ, ഈ കല്ലുകൾ കാണുമ്പോൾ തന്നെ അറിയാം. ഓ, ബോഡി ബിൽഡേഴ്സൊക്കെ ആണെന്ന് തോന്നുന്നു കയറി വരുന്നുണ്ട്. എല്ലാം 6 പാക്ക് 8 പാക്ക് ഒക്കെ. നോക്കിയേ നോക്കിയേ കണ്ടാ, ഞാൻ സ്ഥിരം എല്ലാം ഫുൾ വൈബ് ടീമാണ്. നോക്കിയേ. യെസ്, ആഹാ, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി വഴിയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുണ്ടല്ലോ, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. ഇപ്പം ഞാൻ ഒറ്റക്ക്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പെട്ടെന്നുള്ളൊരു തീരുമാനം ഇങ്ങോട്ട് വന്നേക്കാന്നുള്ളൊരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് നേരെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വിടുകയായിരുന്നു. ആരോടും പറഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ. ഓ, ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ. നോക്കട്ടെ, അവരുടെ പ്രൈവസിയെ മാനിച്ച് ഞാൻ ഇവിടം വരെ വീഡിയോ എടുക്കുന്നുള്ളൂ. നല്ല വഴുക്കലുള്ള പാറയാണ്, സൂക്ഷിച്ചിറങ്ങേണ്ടത്.
നമ്മുടെ നന്ദന്മാര് നമ്മളവിടെ നിന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ടാ. മൊത്തം ഭയങ്കര ഭീമാകാരനായ ഉരുളൻ കല്ലുകൾ ഇവിടെ തനിയെ വന്ന് ഇവിടെ പതിച്ചിരിക്കുവാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി എത്രത്തോളം മഹത്തരമാണ്, എത്ര അമേസിംഗ് ആണ് നമുക്കിത് കാണുമ്പോഴത്തേക്കേ മനസ്സിലാവുള്ളൂ. എന്റെ പൊന്നോ, ഇക്കാലത്തുള്ള ക്രെയിൻ 10 ക്രെയിൻ കൊണ്ടുവന്നാൽ ഈ ഒരു കല്ല് ഉയർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രക്കും ഭീമാകാരമായ കല്ലാണ് ഇവിടെ. അമ്പോ, ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുളിക്കാനും എൻജോയ് ചെയ്യാനും അടിപൊളി വൈബ് അടിക്കാൻ പറ്റിയ ടീമൊക്കെ ഇവിടെ ഒരുപാട് എത്തിയിട്ടുണ്ട്. നിങ്ങളും വരണം, എത്രയും പെട്ടെന്ന് ഈ സ്ഥലം കണ്ടുപിടിക്കണം നിങ്ങൾ. ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള നമ്മളെ പ്രകൃതിയുടെ സമ്പത്താണ്. എല്ലാരും വരിക, എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിച്ചിട്ട് പോവുക. ഇവിടേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിന്റെ മറ്റു പ്രതിസന്ധികളും ദുഃഖങ്ങളും എല്ലാം നമ്മൾ മറന്നുപോകും. ഓ എന്താ നിങ്ങൾ എൻ്റെ കൂടെ ഈ വെള്ളച്ചാട്ടത്തിൽ വന്നൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടണം, അതാണ് എൻ്റെ ഉദ്ദേശം. എൻ്റെ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണം, നിങ്ങൾ ഈ പ്രകൃതിയുടെ ആ സൗന്ദര്യം മാത്രം ആസ്വദിച്ചാൽ മതി. കാരണം നമുക്കിങ്ങനെ ലൈവായിട്ട് കമൻട്രി പറഞ്ഞോ ആശയങ്ങൾ നിങ്ങൾ കൊണ്ടുവരാനൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല. അപ്പം നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ട് എൻജോയ് ചെയ്യുക എന്ന് മാത്രമാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അമ്പോ, ഒന്ന് തിരിച്ചു കയറും കേട്ടോ. കണ്ട ഈ വഴികളൊക്കെ തന്നെ കണ്ടില്ലേ.
നേരത്തെ നമ്മൾ പോയതേ വെള്ളച്ചാട്ടം താഴെ വന്ന് പതിക്കുന്ന ഒരു ചെറിയ കുണ്ടുണ്ട്, അവിടേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഞാൻ കയറി വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോവാം കേട്ടോ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ സൗണ്ട് കേട്ടോ, എന്ത് രസമാണ് അത് കേൾക്കാൻ. അടിപൊളി വൈബാണ് അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന്. ചെറിയ ഇടുങ്ങിയ പാതയാണ്, ഒരാൾക്ക് ഒരു സമയം നടന്നു പോകാൻ പറ്റുള്ളൂ. ക്യൂ പാലിച്ച് പോകുന്നതാണ് ഇതിലേ കൂടെ, അല്ലാതെ റിസ്ക്കാണ്. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഈ റൂട്ടിൽ, കാരണം ഒരുപാട് വൈകിട്ടാണ് ഞാനിവിടെ എത്തിയത്. 5 മണിയാവുന്നു. 5 മണി വരെയാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന സമയം. അല്ലേ, ഇതിലേ അങ്ങ് പോവാം നമുക്ക്. മുമ്പൊരിക്കലും അതിൽ വന്നിട്ടുണ്ട്, അന്ന് നല്ല മഴക്കാലത്താണ് വന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ഈസി ആയിട്ട് നടന്നു പോവാം, ഒന്നും പേടിക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ എന്ത് പേടിക്കാൻ ഇവിടെയൊക്കെ. പ്രകൃതിയെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രകൃതിയെ നമ്മൾ ഉപദ്രവിക്കുമ്പോഴത്തേക്കാണ് അവൾ തിരിച്ചടിക്കുന്നത്. കൂറ്റൻ പാറക്കെട്ടുള്ള കേട്ടോ. പക്ഷെ അതേ സ്റ്റെപ്പ് എന്ന പോലെ തന്നെ ചെറിയ ചെറിയ രീതികളിൽ പ്രകൃതി തന്നെ നമുക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ?
അത് അടങ്ങിയിരിക്കണം, ഓടരുത്.
മതി, ഒരു ഫോട്ടോ മതി. വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളുണ്ടോ, പൊളി വൈബ് കേട്ടോ.
ഇതാ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. മഴക്കാലമില്ലാത്തതിനാലേ വെള്ളം ഇച്ചിരി കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഫീൽ ചെയ്യുന്നല്ല, കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ആർത്തലിച്ച് വരുന്ന ഒരു വെള്ളച്ചാട്ടത്തെയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഇത്തവണ ഇച്ചിരി ശാന്തമായിട്ട് ഒഴുകുന്നൊരു വെള്ളച്ചാട്ടമാണ്. എന്നാലും കുഴപ്പമില്ല, ഭംഗിക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല കേട്ടോ. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതേ, വീഡിയോക്ക് കുറച്ച് വ്യൂസൊക്കെ വരുന്നുണ്ടെങ്കിലേ ഫോളോവേഴ്സ് ഒന്നും വരുന്നില്ല കാര്യമായിട്ട്. അപ്പം കാണുന്നവരെല്ലാം എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു കേട്ടോ.
നമ്മൾ വളർന്നു വരുന്നൊരു യൂട്യൂബറല്ലേ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചൂടെ? അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവിടുത്തെ ലൈവ് വോയിസും ബാക്ക്ഗ്രൗണ്ട് നോയ്സും ഒക്കെ ഞാൻ ഇതിനകത്ത് എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലും എൻ്റെ മുമ്പുള്ള വീഡിയോയിലും എല്ലാം നിങ്ങളുടെ എന്താ പറയുക സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thank you so much.